ബൽറാം വേഴ്സസ് താരാദാസിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് തലശ്ശേരിയിലാണ്. അന്ന് ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ഹൃദയം തുറന്നു എന്നോട്. കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ ചെമ്പെന്ന് പറയുന്നൊരു പഞ്ചായത്തിലാണ് മമ്മൂട്ടി ജനിച്ചത്. മാതാപിതാക്കന്മാരുടെ ഒരേ ഒരു ആഗ്രഹം മകനെ ഒരു വക്കീലാക്കണം. ഡിഗ്രി കഴിഞ്ഞു, LLBക്ക് അയച്ചു, LLB പാസ്സായി. പക്ഷേ സനത്തെടുത്തിട്ടും കോടതിയിൽ പോവില്ല, വക്കാലത്തൊപ്പിട്ട് കേസ് വാദിക്കില്ല. മാതാപിതാക്കന്മാരറിയാതെ മമ്മൂട്ടി നേരെ മദ്രാസിലേക്ക് പോയി. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലെ അദമ്യമായ ആഗ്രഹം ഒരു സിനിമാ നടനാകണമെന്നാണ്. അന്ന് മലയാള സിനിമ പ്രേംനസീറും സത്യനും മധുവും ഒക്കെ അവരെ കൊടികുത്തി വാഴുന്ന കാലം. മമ്മൂട്ടി കയറി ഇറങ്ങാത്ത പ്രൊഡ്യൂസർമാരില്ല, സംവിധായകരില്ല, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഇല്ല, സ്റ്റുഡിയോകളില്ല. എല്ലാവരും പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾക്ക് സൗന്ദര്യം പോരാ, നിങ്ങൾക്ക് അഭിനയിക്കാനുള്ള ടാലന്റ് ഇല്ല. എല്ലാവരും തിരക്കി എന്തുവരെ പഠിച്ചു? അപ്പൊ പറഞ്ഞു വക്കീലാണ്. എന്നാ പിന്നെ ഇവിടെ അങ്ങ് ജീവിതം പാഴാക്കണ്ട, നേരെ പോയി കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത് 10 രൂപ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. എല്ലാവരും നിരാശപ്പെടുത്തി പറഞ്ഞു വിട്ടിട്ട് മമ്മൂട്ടി അവിടെ വിട്ടു പോയില്ല. ഒരു സിനിമാ താരമാകണമെന്നുള്ള അദമ്യമായ ആഗ്രഹം മനസ്സിൽ കിടക്കുകയാണ്. അങ്ങനെ പലരുടെയും കാല് പിടിച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി. പിന്നീട് അത് ഇടത്തരം വേഷങ്ങളായി മാറി. പ്രേംനസീറിന്റെ കാലം കഴിഞ്ഞു, സത്യൻ കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു, മധു സൈഡ്ലൈൻ ചെയ്യപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ കാലമായി മാറി. ഒരു കാലത്ത് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു വിട്ട മമ്മൂട്ടി, സൗന്ദര്യം പോരെന്ന് പറഞ്ഞ മമ്മൂട്ടി ഇന്ന് മലയാള സിനിമയിലെ മുടിചൂടാ നടനായി മാറി. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കുട്ടികൾക്കും അവരുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അവരിലൊരു കലാബോധമുണ്ട്.